അപ്പൊ മന്ത്രി ശിവൻകുട്ടി നിയമസഭയിൽ പറയാണ് സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം സ്വർണം അവിടെയുണ്ട് ഇത്രയും വിവരദോഷികളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മന്ത്രിസഭ ഈ കേരളത്തിന്റെ ചരിത്രത്തിനില്ല ഇവരെ പോലത്തെ ആളുകള് മന്ത്രിമാരായിരിക്കാൻ യോഗ്യതയുള്ളവരാണോ അസംബന്ധം പറയാണ് നിയമസഭയിൽ കയറിയെന്ന് എന്നിട്ട് നിയമസഭയിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പ്രതിപക്ഷത്തിന് ക്ലാസ് എടുക്കുകയാണ് ആര് മറ്റേ അണ്ടർവെയർ പുറത്ത് കാണിച്ച് കൊത്തി ഡെസ്കിന്റെ മുമ്പിൽ കയറിയിരുന്ന് ഈ സാധനം മുഴുവൻ തല്ലി തല്ലിപ്പൊളിച്ചെടുത്താണ് നമുക്ക് ക്ലാസ് എടുക്കുകയാണ് ഈ സണ്ണി വക്കീലിനെ സണ്ണിവക്കീല എനിക്കൊക്കെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ എങ്ങനെ നിയമസഭയിൽ പ്രവർത്തിക്കണമെന്ന് അതായത് നമ്മൾ മര്യാദയ്ക്ക് വന്ന് എഴുന്നേറ്റ് നിന്ന് ഇത് പറഞ്ഞിട്ട് പോലെ അല്ല ഓൻ്റെ പോലെ മറ്റത് കാണിച്ചിട്ട് വേണം ചെയ്യാൻ നാളെ വന്നോ എന്നിട്ട് സോണിയാഗാന്ധിക്കെതിരെ വാർത്ത എന്ന് കണ്ടാൽ എന്തു വിഡിത്തോം വായിൽ നിന്ന് വരുവാ എന്ത് വിഡിത്തോ വായിൽ നിന്ന് എന്തു വിഡിത്തോ ആ വിദ്യാഭ്യാസ മന്ത്രി എന്റെ പിള്ളേരെ ഓർത്ത് ഞാനിങ്ങനെ സങ്കടപ്പെടുക എൻ്റെ പിള്ളേരെ ഓർത്ത് ഓ ഇതൊക്കെ വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കേണ്ട സ്ഥിതി നമ്മുടെ പിള്ളേർക്ക് ഉണ്ടായല്ലോ കഷ്ടമെന്നല്ലാതെ എന്താ പറയാൻ ആ ആ എക്സൈസ് കൊടുത്താൽ നമുക്ക് ബോധമില്ലാതെ പറഞ്ഞു വിചാരിക്കായിരുന്നു എക്സൈസ് കൊടുത്തിരുത് അത് മാത്രം കൊടുത്തിരുന്ന് ബോധമില്ലാതെ പറഞ്ഞു ഇത് വിദ്യാഭ്യാസ മന്ത്രി ഒന്ന് പറയാണ് നിയമസഭയിൽ സോണിയാഗാന്ധി അയ്യപ്പ എന്റെ സ്വർണം കവർന്നത് ഞാൻ എൻ്റെ നാവിൽ വരുന്നുണ്ട് സാധാരണ ഇത്രയും മോശമായിട്ട് പറയാറില്ല സഹിക്കാൻ പറ്റാണ്ട് പറഞ്ഞാ സഹിക്കാൻ പറ്റാണ്ട് എന്തും പറയാന്ന് ഇത് മന്ത്രിമാരെല്ലാം ഇത് തന്നെയാണ് കുറെ എണ്ണം ഇങ്ങനെ പറയാൻ ഇറങ്ങി വിട്ടേക്കണു കുറെ ആളുകളെ ഞാൻ അതൊന്നും പറയുന്നില്ല നമ്മുടെ വിഷയം ഇല്ലാത്തത് കൊണ്ട് അതിലേക്കൊന്നും വരുന്നില്ല